കുറച്ചു നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂക്ക വീണ്ടും പുതിയ സിനിമയിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് പുറത്തു വരുന്നത് ഗൌതം വാസുദേവ മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിലാണ് മമ്മൂക്ക അഭിനയിക്കാൻ പോകുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ ഗംഭീര കളക്ഷനുമായി മുന്നേറുന്ന ടർബോയ്ക്ക് ശേഷം മമ്മൂക്ക അഭിനയിക്കാൻ പോകുന്ന ചിത്രം കൂടിയാണിത് തമിഴിൽ ഒരുപടി മികച്ച ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഒരു സംവിധായകൻ കൂടിയാണ് ഗൌതം വാസുദേവ മേനോൻ ചെയ്ത ചിത്രങ്ങളെല്ലാം വ്യത്യസ്തവും ഹൈ ക്വാളിറ്റി ഉള്ളതുമായിരുന്നു തമിഴിൽ സാധാരണയായി കണ്ടുവരുന്ന തട്ടുപൊളി പ്പൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ സിനിമ എടുത്ത് ഗംഭീര വിജയങ്ങൾ കൊയ്ത സംവിധായകൻ കൂടിയാണ് ഗൌതം വാസുദേവ് മേനോൻ തെന്നിന്ത്യൻ സൂപ്പർ താരം സമാന്തയാണ് ചിത്രത്തിലെ നായിക എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത് അങ്ങനെയാണെങ്കിൽ സമാന്ത ആദ്യമായി അഭിനയിക്കാൻ പോകുന്ന മലയാള ചിത്രം കൂടിയാകും ഇത് തെന്നിന്ത്യയിൽ ധാരാളം ഫാൻസ് ഉള്ള നായിക കൂടിയാണ് സമാന്ത ധാരാളം മികച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സമാന്തയ്ക്ക് ഏറെ അഭിനയ പ്രാധാന്യമുള്ള സിനിമ കൂടിയാണിത് നയൻതാരയാണ് ആദ്യം ഈ സിനിമയിൽ നായികയായി തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു മമ്മൂട്ടിയും സമാന്തയും ഇതിനു മുമ്പ് ർപ്പ് എന്ന പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു കാതൽ സിനിമയുടെ റിലീസിന് ശേഷം ചിത്രത്തെക്കുറിച്ചും മമ്മൂട്ടിയുടെ അഭിനയത്തെക്കുറിച്ചും ഏറെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സമാന്ത സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിരുന്നു അമ്മ വഴി പാതി മലയാളിയായ സമാന്ത മലയാള സിനിമയിൽ അഭിനയിക്കാൻ കാത്തിരിക്കുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത് മമ്മൂട്ടി സമാന്ത കോമ്പിനേഷൻ കാണാൻ ഏറെ ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഗൗതം മേനോൻ സംവിധാനം ചെയ്ത നീതാനെ എൻ പൊൻവസന്തം എന്ന തമിഴ് സിനിമയിൽ സമാന്ത ഇതിനു മുമ്പ് നായികയെ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടി ജീവി എം ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ടർബോ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിനു മുമ്പ് ചെയ്ത അഞ്ച് സിനിമകളും ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിച്ച മമ്മൂട്ടി കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു ഗംഭീര സിനിമ തന്നെ പ്രേക്ഷകർക്ക് ലഭിക്കുമെന്ന് ഉറപ്പാണ് മമ്മൂട്ടി ഗൗതം മേനോൻ ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത് നവീൻ ഭാസ്കറാണ് അനുരാഗ കരിക്കൻ വെള്ളം എന്ന ഹിറ്റ് ചിത്രത്തിന്റെ തിരക്കഥ നവീൻ ഭാസ്കറിന്റേതായിരുന്നു ചിത്രത്തിന്റെ സിനിമാറ്റഗ്രഫി ചെയ്യുന്നത് ജോമോൻ ടി ജോൺ ആണ് രണ്ട് ഭാഷകളിലായാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത് ുന്നത് തമിഴിലും മലയാളത്തിലുമാണ് ചിത്രം ഒരുങ്ങുന്നത് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ജൂൺ പതിനഞ്ചിന് അല്ലെങ്കിൽ ജൂലൈ ഒന്നിന് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് അറിയുവാൻ സാധിച്ചത് ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷൻ ചെന്നൈയാണ് ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുങ്ങാൻ പോകുന്നത് എന്നാണ് അറിയുവാൻ സാധിച്ചത് മമ്മൂട്ടിയുടെ റിലീസിന് തയ്യാറെടുക്കുന്ന ഡിനോ ഡെനിസ് ഗെയിം ത്രില്ലർ ചിത്രം ബെസൂകയിൽ ഗൗതം വാസുദേവ് മേനോൻ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് ബെഞ്ചമിൻ ജോഷോ എന്ന ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് ജീവി എം എത്തുന്നത് മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്